ഓം ശാന്തി. ഞാൻ ഈ ദേഹത്തിൻ്റെ സ്മൃതിയിൽ നിന്നും ദൂരെയായി എൻ്റെ ആകാരി സ്വരൂപത്തിൽ അവ്യക്ത ബാപ്ദാദയുടെ സന്മുഖത്തിലിരിക്കുന്നു. ആകാരി ബ്രഹ്മശരീരത്തിൽ ജ്ഞാനസൂര്യ ശിവബാബ വിരാജമാനായിരിക്കുന്നു. ഞാൻ സാക്ഷാൽ ഈശ്വരൻ്റെ മുന്നിലിരിക്കുകയാണ്. സ്നേഹസാഗരൻ, ജ്ഞാനസാഗരൻ, വരദാതാവായ ബാബയെ ഞാൻ കണ്ണു നിറയെ കണ്ടുകൊണ്ടിരിക്കുന്നു. ബാബ എന്നെ ദിവ്യ ഗുണങ്ങളുടെ മാല ധരിപ്പിക്കുന്നു. എന്നെ ജ്ഞാനമുരളിയിലൂടെ അലങ്കരിച്ച് സർവഗുണസമ്പന്നമാക്കുന്നു. ഞാൻ ആത്മാ ജ്ഞാനം ധാരണ ചെയ്ത് ജ്ഞാനസ്വരൂപമായിക്കൊണ്ടിരിക്കുന്നു. ദിവ്യഗുണങ്ങൾ ധാരണ ചെയ്ത് സർവഗുണസമ്പന്ന ദേവതയാകണം. ഈ ദിവ്യഗുണങ്ങൾ പ്രഭു പരമാത്മാവ് നൽകിയിരിക്കുന്ന പ്രസാദമാണ്. എന്നിൽ സർവഗുണങ്ങളും നിറച്ച് ഒരു സുഗന്ധ പുഷ്പമാക്കുന്നു. ഞാനാത്മാ ദിവ്യഗുണങ്ങളുടെ ചൈതന്യമൂർത്തിയാകുന്നു. ദിവ്യഗുണങ്ങൾ ധാരണ ചെയ്തിട്ട് ഞാൻ മനുഷ്യനിൽ നിന്നും ദേവതയാകുന്നു. ദിവ്യഗുണങ്ങൾ ധാരണ ചെയ്യുന്ന ഞാൻ ഒരു ശ്രേഷ്ഠാത്മാവാണ്.
ബാബയുടെ ശ്രീമതമനുസരിച്ച് എൻ്റെ ദൃഷ്ടി ശരീരത്തിലേക്ക് പോകുന്നില്ല. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ശരീരത്തെ കാണുന്നില്ല. ഞാൻ വിശേഷിച്ച് രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു: പഠനത്തിലും ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നതിലും. ഞാൻ ദൈവിഗുണങ്ങൾ ധാരണ ചെയ്ത് ദേവതയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ക്രോധമുള്ള കുട്ടികൾ ഭൂതനാഥനും ഭൂതനാഥിനിയുമാകുന്നു. ഞാൻ അവരോട് സംസാരിക്കില്ല. ആത്മീയ ജ്ഞാനത്തിലൂടെ ഒരേ ഒരു നിരാകാരനായ ശിവബാബയുമായി ഞാൻ കൂടിക്കാഴ്ച നടത്തുന്നു. ബാബ പറയുന്നു, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി പരംപിതാവിനെ ഓർമ്മിക്കൂ. സർവരുടെയും സദ്ഗതിദാതാവായ ബാബ എല്ലാവർക്കും സുഖം നൽകുന്നു. ബാബയെ പൂർണ്ണമായും ഓർമ്മിക്കാതെ അവഗുണങ്ങൾ ഇല്ലാതാകുകയില്ല. എനിക്ക് ഈശ്വരനാകുന്ന പിതാവിൽ നിന്നും സമ്പത്ത് ലഭിക്കുന്നു. ഞാൻ ബാബയുടെ അവകാശിയാണ്. ആദ്യം ഞാൻ ഭഗവാനെ എൻ്റെ അവകാശിയാക്കുന്നു. അപ്പോൾ ബാബ എന്നെയും തൻ്റെ അവകാശിയാക്കി മാറ്റുന്നു. അഞ്ച് വികാരങ്ങളാകുന്ന ഭൂതങ്ങൾ അവിടെ ഉണ്ടാവില്ല. ഇവിടെയുള്ളത് രാവണന്റെ വികാരി അവഗുണങ്ങളാണ്. ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ ഞാൻ സമ്പത്ത് നൽകും. ബാബ എല്ലാവർക്കും സുഖം നൽകുന്നു. എല്ലാവരെയും ശാന്തിധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു.
ഞാൻ നിരാകാരനായ ശിവബാബയുടെ വംശാവലിയാണ്. എനിക്ക് 84 ജന്മങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനം ലഭിച്ചത്. പിന്നീട് ഈ ജ്ഞാനം ലോപിച്ചു പോകുന്നു. ഞാൻ ഈ ജ്ഞാനം സ്മരിച്ചുകൊണ്ട് അതീന്ദ്രിയ സുഖത്തിലിരിക്കുന്നു. ബാബ ഉയർന്നതിലും ഉയർന്നവനാണ്. മുഴുവൻ ആധാരവും ഓർമ്മയിലാണ്. എനിക്ക് ദേവതയാകണം. അതിനായി ഞാൻ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. കാമത്തിൻ്റെയും ക്രോധത്തിൻ്റെയും ഭൂതത്തെ ഇല്ലാതാക്കുന്നു. ഞാൻ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്ത് ദേവതയാകുന്നു. ബാബ വന്ന് ആസുരീയ ഗുണത്തെ ഇല്ലാതാക്കി ദൈവിക ഗുണം ധാരണ ചെയ്യിക്കുന്നു. ക്രോധമുള്ളവരിൽ നിന്നും ഞാൻ പൂർണ്ണമായും ഒഴിഞ്ഞു മാറുന്നു. ആരോടും പരുക്കനായ രീതിയിൽ സംസാരിക്കില്ല. ദേഷ്യത്തോടെ സംസാരിക്കുന്നവരിൽ നിന്നും അകന്നിരിക്കുന്നു. ഭഗവാനെ എൻ്റെ അവകാശിയാക്കി ഞാൻ ഭഗവാന്റെ അവകാശിയാകുന്നു. വിവേകശാലിയായി ഞാൻ എൻ്റെ സർവവും ബാബയ്ക്ക് സമർപ്പിച്ച് മമത്വത്തെ ഇല്ലാതാക്കുന്നു. ഞാൻ സാക്ഷി അവസ്ഥയിൽ സ്ഥിതി ചെയ്ത് സർവ ആത്മാക്കൾക്കും സകാശ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ബാപ്പ് സമാനം അവ്യക്ത ഫരിസ്തയാകുന്നു. ദേഹത്തിൻ്റെ ലോകത്തിൽ എന്തു തന്നെ നടക്കുകയാണെങ്കിലും സാക്ഷി സ്ഥിതിയിലിരുന്ന് എല്ലാ പാർട്ടുകളും നോക്കിക്കാണുന്നു, സകാശ് നൽകുന്നു. സീറ്റിൽ നിന്നിറങ്ങുകയാണെങ്കിൽ സകാശ് നൽകാൻ കഴിയില്ല. വൃത്തിയിലൂടെയും ദൃഷ്ടിയിലൂടെയും സഹയോഗത്തിൻ്റെയും മംഗളത്തിൻ്റെയും സകാശ് നൽകിക്കൊണ്ടിരിക്കുന്നു.
സങ്കൽപ്പങ്ങൾ മിക്സാകുന്നില്ല എങ്കിൽ ഏതു പ്രകാരത്തിലുള്ള വായുമണ്ഡലത്തിലും സുരക്ഷിതമായിരുന്നു കൊണ്ട് ബാബയ്ക്ക് സമാനം അവ്യക്ത ഫരിസ്താഭവ എന്ന വരദാനത്തിന് അർഹനാകുന്നു. ഞാൻ ഒരു ചൈതന്യ പ്രകാശ സ്വരൂപമാകുന്നു. ഞാൻ ശ്രേഷ്ഠാത്മാവാണ്. എൻ്റെ വ്യക്ത ശരീരം പ്രകാശരൂപത്തിൽ പരിവർത്തനപ്പെട്ടിരിക്കുന്നു. നാലു ഭാഗത്തും പ്രകാശം നിറഞ്ഞിരിക്കുന്നു. ഞാൻ ആത്മാ ജ്യോതി രൂപത്തിലാണ്. എൻ്റെ അവ്യക്ത ഫരിസ്താരൂപം ജ്ഞാനദർപ്പണത്തിലൂടെ ഞാൻ കാണുകയാണ്. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഞാൻ ഈ അനുഭവത്തിലാണ്. ഞാൻ പ്രകാശസ്വരൂപമാണ്. ഞാൻ ഫരിസ്ത സംസാരിക്കുന്നു. ഞാൻ ഫരിസ്ത ഈ കാര്യം ചെയ്യാൻ വേണ്ടി ഈ പൃഥ്വിയിൽ എൻ്റെ കാൽപാദം വെച്ചു. എന്നാൽ ഞാൻ അവ്യക്ത ദേശവാസിയാണ്. ഞാൻ ഈ കർത്തവ്യത്തിന് നിമിത്തമായി അവതരിതമായിരിക്കുന്നു. കാര്യം പൂർണ്ണമായാൽ എൻ്റെ വതനത്തിലേക്ക് ഞാൻ മടങ്ങും. എന്നിൽ സദാ ഈ സ്മൃതിയുണ്ട്, ഞാൻ അവതാരമാണ്. വിശേഷ കാര്യത്തിനായി പൃഥ്വിയിൽ അവതരിച്ചിരിക്കുന്നു. ഞാൻ ബ്രാഹ്മൺ സുഫരിസ്തയാണ്, പിന്നീട് ദേവതയാകുന്നു. ഞാൻ എൻ്റെ അവ്യക്ത സ്വരൂപം അനുഭവം ചെയ്യുന്നു. നടക്കുമ്പോഴും തിരിയുമ്പോഴും ഭക്തർക്ക് എൻ്റെ ദൈവീ സ്വരൂപത്തിൻ്റെ സാക്ഷാത്കാരമുണ്ടാകുന്നു. സർവർക്കും എൻ്റെ പ്രകാശരൂപം കാണപ്പെടുന്നു. ഇതേതോ അവതാരമാണെന്ന അനുഭവമുണ്ടാകുന്നു.
ഓരോ വചനവും മഹാവാക്യമാകുന്നു. ആകാശവാണിയുടെ അനുഭൂതിയുണ്ടാകുന്നു. ഞാൻ മാസ്റ്റർ ജ്ഞാനസൂര്യനായി, ലൈറ്റ് ഹൗസ് വൈറ്റ് ഹൗസായി എന്റെ പ്രകാശകിരണങ്ങൾ, ശക്തിരൂപി കിരണങ്ങൾ നാലു ഭാഗത്തും പരത്തുന്നു, വ്യാപിപ്പിക്കുന്നു. ഞാൻ അവ്യക്ത ഫരിസ്തയാണ്. ഓർമ്മയുടെ ബലത്തിലൂടെ ദുഃഖത്തെ സുഖത്തിലേക്ക്, അശാന്തിയെ ശാന്തിയിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. ഓം ശാന്തി.